നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന പാകിസ്ഥാനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ചൈനയെ കൂട്ടുപിടിച്ച് ഇന്ത്യക്കെതിരെ പദ്ധതികൾ മെനയുന്നതും ഇന്ത്യ അത് തകർത്ത് തരിപ്പണമാക്കുന്നതുമൊക്കെ നമ്മൾ കാണുന്നതാണ്. എന്നാൽ ഇപ്പോഴിതാ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന പാകിസ്ഥാന് പ്രതീക്ഷകൾ നൽകി വൻ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിരിക്കുകയാണ്. പാക് പഞ്ചാബ് സംസ്ഥാനത്തെ അറ്റോക് മേഖലയിലാണ് 32.6 മെട്രിക് ടൺ സ്വർണ്ണ ശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. ഏകദേശം 600 ബില്യൺ പാകിസ്ഥാൻ രൂപ വിലമതിക്കുന്നതാണ് ഈ സ്വർണ്ണ ശേഖരമെന്നാണ് റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നത്. അതേസമയം സിന്ധു നദിയുടെ അടിത്തട്ടിലാണ് ഇത്തരമൊരു നിക്ഷേപം കണ്ടെത്തിയതെന്ന് ഖനനത്തിന് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിച്ച് ഇന്ത്യയിലൂടെ ഒഴുകി പാകിസ്ഥാനിലേക്ക് എത്തുന്ന നദിയാണ് സിന്ധു. ലോകത്തിലെ തന്നെ ആദ്യകാല നാഗരികതകളിലൊന്നായ സിന്ധു നദീതട സംസ്കാരത്തിന്റെ വികാസനത്തിൽ നദി സുപ്രധാന പങ്ക് വഹിച്ചു. BC 3300-നും BC 1300-നും ഇടയിലായി സിന്ധു നദീതട സംസ്കാരം നദിയുടെ തീരങ്ങളിൽ അഭിവൃദ്ധി പ്രാപിച്ചു. 1947-ലെ വിഭജനത്തിന് മുൻപ് പൂർണ്ണമായും ഇന്ത്യയുടെ ഭാഗമായിരുന്ന സിന്ധു നദി ഇന്ത്യക്കും പാകിസ്ഥാനും ചരിത്രപരമായതും സാംസ്കാരികപരമായും ഏറെ പ്രധാനപ്പെട്ടതാണ്. പ്രതീക്ഷിക്കപ്പെടുന്നത് പോലത്തെ നദിയുടെ അടിത്തട്ടിലുണ്ടെങ്കിൽ അത് പാകിസ്ഥാന് സാമ്പത്തികമായ വലിയ നേട്ടം കൊണ്ടുവരും. എന്നാൽ സിന്ധു നദിയിൽ കണ്ടെത്തിയ സ്വർണം പാകിസ്ഥാന്റെ വടക്കൻ പർവ്വത പ്രദേശങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ടെക്ടോണിക് പ്ലേറ്റുകളുടെ കൂട്ടിയിടികൾ പർവ്വതങ്ങൾ രൂപപ്പെടുകയും ഇതിനെ തുടർന്നുണ്ടായ മണ്ണൊലിപ്പിലൂടെ സ്വർണ്ണ കണകങ്ങൾ നദിയിലേക്ക് എത്തുന്ന പ്രക്രിയ ആരംഭിക്കുകയും ചെയ്തതായി കണക്കാക്കുന്നു. കാലക്രമേണ ഈ സ്വർണ്ണ കണകങ്ങൾ വലിയ തോതിൽ അറ്റോണിക് മേഖലയിൽ നദീതടത്തിൽ അടിഞ്ഞുകൂടി. പ്ലേസർ gold ഡിപ്പോസിറ്റ്സ് എന്നറിയപ്പെടുന്ന ഈ സ്വാഭാവിക പ്രക്രിയ നദിയുടെ മറ്റു പല പ്രദേശങ്ങളിലും വലിയ അളവിൽ സ്വർണം ശേഖരിക്കപ്പെടുന്നതിന് കാരണമായി. അറ്റോണിക് ജില്ലയിൽ മാത്രം 32 കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന സ്വർണമുണ്ടെന്നാണ് വലിയ റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം നദിയിൽ വലിയ തോതിൽ സ്വർണമുണ്ടെന്ന വാർത്തകൾ പരന്നതോടെ പ്രദേശവാസികൾ നദീതടത്തിൽ സ്വർണം തേടിയിറങ്ങുന്നത് വ്യാപകമായിരിക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. ശൈത്യകാലത്ത് നദിയിൽ ജലനിരപ്പ് കുറഞ്ഞ സമയത്തായിരുന്നു ഇത്തരം ശ്രമങ്ങൾ കൂടുതൽ ശക്തമായത്. ഇതോടെ അനധികൃത ഖനനം തടയാനായി നദീതടങ്ങളിൽ പാക് ഭരണകൂടം നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. അതേസമയം തന്നെ മൈൻസ് ആൻഡ് മിനറൽ ഡിപ്പാർട്ട്മെന്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ നദിക്കടിയിലെ സ്വർണം ഖനനം ചെയ്യുന്നതിലെ വെല്ലുവിളികൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സ്വർണം നദിക്കടിയിലെത്തിയാൽ തന്നെ ഖനനത്തിനായി കൂടുതൽ ചിലവ് വരും. ഈ സാഹചര്യത്തിൽ ഖനനത്തിന് മറ്റു വിദേശ രാജ്യങ്ങളുടെ സഹായം തേടാനും പാകിസ്ഥാൻ തയ്യാറായേക്കും. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.